ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രഭാതവും പ്രദോഷവും കഴിഞ്ഞു കടക്കുവാൻ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്കിടയിലാണ് വിശ്വാസി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ്റെ അകവും പുറവും അനേകം പ്രശ്നങ്ങളിൽ വെന്തുരുകുമ്പോൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും സദാനേരം എഴുപതിനായിരം അതിശക്തരായ മലക്കുകളുടെ കാവൽ ലഭിക്കുക എന്ന് പറയുന്നത് നിർവചിക്കാൻ കഴിയാത്ത മഹത്വമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു വിശ്വാസി സുബഹി നമസ്കാരത്തിനു ശേഷം പ്രഭാതത്തിൽ മൂന്ന് ആയത്തുകൾ ഓതുമ്പോൾ പ്രദോഷം വരെ അവനെ എഴുപതിനായിരം മലക്കുകൾ കാവൽ നൽകുന്നു. പ്രദോഷത്തിൽ ഈ മൂന്ന് ആയത്തുകൾ ഓതുമ്പോൾ പ്രഭാതം വരെ അവനെ എഴുപതിനായിരം മലക്കുകൾ കാവൽ നൽകുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ സലാസ ആയാത്തി മിൻ ആഖിരി സൂറത്തുൽ ഹശ്രി, സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് എന്ന് തുടങ്ങുന്ന മൂന്ന് ആയത്തുകൾ അവൻ ഓതുകയാണെങ്കിൽ വക്കലല്ലാഹു ബിഹി സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ അവനെ പരിപൂർണമായും സംരക്ഷിക്കുന്നതാണ്. എഴുപതിനായിരം മലക്കുകൾ അവനു വേണ്ടി പ്രദോഷം വരെ കാവൽ നൽകുകയും അവന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും ചെയ്യും. അവൻ വൈകുന്നേരമാണ് പ്രദോഷത്തിലാണ് ഈ മൂന്നായത്തുകൾ ഓതുന്നതെങ്കിൽ പ്രഭാതം വരെയും സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ അവന് സദാനേരവും പ്രൊട്ടക്ഷൻ നൽകും. വ ഇൻ മാത ഫീ ദാലിക്കൽ യൗമി മാത ഷഹീദ, ആ ആയത്തോതുന്ന ഏതു നേരമാണോ പ്രഭാതത്തിലോതിയവൻ പ്രദോഷമാകുന്നതിന് മുമ്പോ പ്രദോഷത്തിലോതുന്നവൻ പ്രഭാതത്തിലാകുന്നതിന് മുമ്പോ മരണപ്പെടുകയാണെങ്കിൽ മാത്ത ഷഹീദ, മരണത്തിൽ ഏറ്റവും അമൂല്യവും അത്ഭുതകരവും പ്രതിഫലാർഹവുമാകുന്ന രക്തസാക്ഷിയുടെ മരണം അള്ളാഹു അവന് സമ്മാനിക്കും. രക്തസാക്ഷിയുടെ മരണം കൈവരിക്കുന്നതിന്റെ പ്രതിഫലം അള്ളാഹു നൽകും ഈ മൂന്ന് ആയത്തിലൂടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരിക്കൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം ലോകത്തിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീഇലേക്ക് യാത്ര പോയി. ജന്നത്തുൽ ബഖീഇലെത്തിയപ്പോ ലോകത്തിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി അജ്മഈൻ അവിടെ അധിക നേരം ദീർഘനേരം സുജൂദിൽ കിടന്നു. സുജൂദിൽ നിന്ന് വിരമിച്ച പ്രവാചകന്റെ സമീപത്തേക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്നിട്ട് ചോദിച്ചു, നബിയെ, ദീർഘനേരം അങ്ങ് ഈ ജന്നത്തുൽ ബഖീഇൽ സുജൂദിൽ കടന്നുവല്ലോ, എന്തിനാണ് നബിയെ ഇത്രയും നേരം അങ്ങ് സുജൂദ് ചെയ്തതെന്ന് ആശങ്കയോടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബ്ദുറഹ്മാൻ, ഈ നേരം എൻ്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് എന്നോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങേക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ഞാൻ വന്നത്. നബിയെ, അങ്ങയുടെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ലാ യുസല്ലി അലൈക അഹദുൻ ഇല്ലാ വയുസല്ലി അലൈഹി സബഊന അൽഫ മലക്കിൻ. നബിയെ, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ അങ്ങയുടെ മേലൊരു സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ എഴുപതിനായിരം മലക്കുകൾ ആ സ്വലാത്ത് ചൊല്ലിയവന് വേണ്ടി സദാ നേരവും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദുനിയവിയായ ജീവിതം നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന ഈ പരിപാവനമായ ശഅബാനിന്റെ വിലപ്പെട്ട നേരങ്ങളിൽ നമ്മളൊരു പ്രതിജ്ഞ ചെയ്യുക, എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലും എന്നൊരു പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം എഴുപതിനായിരം മലക്കുകളുടെ കാവലിൽ ഉണരുവാനും എഴുപതിനായിരം മലക്കുകളുടെ കാവലിൽ ഉറങ്ങുവാനും കഴിയുന്നതോടൊപ്പം ഒരു ദിവസം സദാ നേരവും എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു എന്ന മഹിതമായൊരു നന്മയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.